malayalam സിനിമയ്ക്ക് ആദ്യം നൽക നൽകിയിരുന്ന പേരായിരുന്നു കന്നാസും കടലാസും.
പറയട്ടെ, കാബൂളിവാല.
പിന്നെ Absolutely right.
ഓടണോ?
ഏ ഓടാറായില്ല, സമയമുണ്ട്, പറയാം.
ഓടണ്ടേ?
എന്നാ ഞാൻ ഓടിക്കോട്ടെ.
അല്ല, ചെരുപ്പൊക്കെ ഊരി ഒന്ന് പ്രിപ്പയർ ചെയ്താണ്.
എല്ലാം സെറ്റ് ആയിക്കോ, എല്ലാം സെറ്റ് ആയിക്കോ. കാരണം നമുക്ക് ആദ്യം ഗെയിം എന്താണെന്ന് അറിയണ്ടേ?
ഓക്കെ,
ഓക്കെ, അത് മീനാക്ഷി എടുത്ത് ചോദിക്കാം.
എളുപ്പമുള്ള അതും കൂടി എളുപ്പം.
മീനാക്ഷി,
ഞാൻ ഇവിടെ വളരെ സുന്ദരമായി മടക്കി വെച്ച രണ്ട് ഷർട്ടുകളുണ്ട്.
ആ
ഈ ഷർട്ടിനെ ഈ ഹാങ്ങറിൽ വളരെ വൃത്തിയായി തൂക്കിയിടണം എന്നുള്ളതാണ് ടാസ്ക്. നല്ല വൃത്തിക്ക് തൂക്കിയിടണം. ഇത് ഞാൻ മിഥുൻ ചേട്ടനെ പെട്ടിന്ന് കട്ടെടുത്ത ഷർട്ടാണ്.
ആണോ?
അറിഞ്ഞില്ല അല്ലേ?
ഇല്ല,
അതാണ് അവര് നല്ല വൃത്തിക്ക് തൂക്കിയിടും മിഥുൻ ചേട്ടാ.
ആ റൂമിൽ ഇപ്പൊ കയറി, അതാദ്യം പറ.
ആ അതൊക്കെ പിന്നെ പറയാം. ആ എന്തായാലും ടാസ്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മുന്നിൽ ഇതാ നാല് മിസ്റ്ററി ബോക്സ് ഉണ്ട്. അതിൽ നിന്നും ഒരു മിസ്റ്ററി ബോക്സ് എടുത്ത് നിലവറ അടയ്ക്കുന്നതിന് മുമ്പ് പുറത്തേക്ക് കിടക്കുക.
ഇത്രേ ഉള്ളൂ, സിമ്പിൾ അല്ലേ?
സിമ്പിൾ.
ആ ഓടട്ടെ.
യെസ്,
വീട് വീട്ടില് ഈ വിഷ്ണുവിന്റെ ഡ്രസ്സൊക്കെ കറക്റ്റ് ആയിട്ട് ഇത് ചെയ്തിടാറോ?
ഇല്ല,
അതൊക്കെ പുള്ളി തന്നെ ചെയ്തോളും. സമാധാനമായല്ലോ. ആ പക്ഷെ ആണ്, ആ ആണല്ലേ?
ഞങ്ങൾക്ക് മാത്രം ഒരു ഷെൽഫാണ്, ചേട്ടന് ഷെൽഫ് ഇല്ല. രണ്ട് ഷർട്ട് രണ്ട് പാന്റ്.
അയ്യോ പാവം പാവം. അത് ഇതാണ് ഞാൻ പറഞ്ഞേ, ഇവിടെ വരുന്ന ആൾക്കാരുടെ എല്ലാവരുടെയും കാര്യം വെച്ചാൽ അവിടെ എങ്ങും പണിയെടുക്കില്ല, ഇവിടെ വന്നാണ് പണിയെടുക്കുന്നത്. അപ്പൊ ശരി, റെഡി അല്ലേ? ഓടാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അമ്മയെ തട്ടിയിടരുത് കേട്ടാ.
മാറി നിക്കമ്മ അങ്ങോട്ട്.
ഓടു, വാരു, നേടു, ഗോ.
ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ. മിഥുൻ ചേട്ടന്റെ ഷർട്ടാണ്, ഹാൻഡിൽ വിത്ത് കെയർ. അതിലെ അതിൽ തൂക്കിയിട്ടാ മതി, വൃത്തിക്ക് തൂക്കിയിടണം. ഓക്കെ, ഇത് അൺബട്ടൺ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നാണ് എന്റെ സംശയം.
വേണ്ടേ? എങ്ങനെ പറയണ്ടേ?
ആ വെരി ഗുഡ്, വെരി ഗുഡ്. അല്ല, അപ്പൊ അതിന്റെ ബട്ടൺ ഇടണ്ടേ?
അയ്യോ, എനിക്ക് അത് പറഞ്ഞില്ല.
ഒരു ബട്ടൺ ഇടണായിരിക്കും, അല്ല ഊരണായിരിക്കും ഹാങ്കറിൽ കയറ്റാനായിട്ട്.
ആണോ?
ബുദ്ധി ഉപയോഗിച്ച് കളിക്കൂ. Yes yes yes. അല്ല, ഇതില് ബട്ടൺ ഇടണ്ടേ? എട്ട് സെക്കൻഡ് ബാക്കിയുണ്ട്. Six five four three two one go.
ഓടി വാ, ഓടി വാ, ഓടി വാ. Tension അടുപ്പിച്ചല്ലോ ഇത്തവണ മീനാക്ഷി ആ കൊച്ചിനെ കൺഫ്യൂഷൻ അടുപ്പിച്ച് പാവം മര്യാദയ്ക്ക് എല്ലാ ബട്ടണും തുറന്നിട്ട് ഇടാൻ പോയപ്പോ സ്ത്രീയൊക്കെ ബട്ടൺ തുറക്കേണ്ട കാര്യമുണ്ടോ? അടുത്തത് അപ്പൊ ബട്ടൺ തുറക്കണം, ഒരു ബട്ടണെങ്കിലും തുറക്കണ്ടേ അല്ലേ? കംപ്ലീറ്റ് കൺഫ്യൂഷൻ ആക്കി.
ഭയങ്കര കൺഫ്യൂഷൻ.
ഇനി നോക്കേണ്ട സമയമായി അല്ലേ? ഓ my, okay.
ഞങ്ങള് കണ്ടം വഴി ഓടണോ?
എന്തൊക്കെ സാധനങ്ങൾ ഇരിപ്പുണ്ട് നോക്കട്ടെ. നിങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല അല്ലേ? അപ്പൊ പോയാലും നഷ്ടമൊന്നുമില്ല അല്ലേ?
ആ
ഷർട്ടിന്റെ കോലം ഒന്ന് എൽ ഇ ഡിയിൽ കാണിക്കൂ. അയ്യോ, മറ്റേ രണ്ട് ആദ്യത്തെ ഷർട്ട് എന്ത് പറ്റി?
എന്താ അത് എങ്ങനെ?
ആദ്യത്തെ ഷർട്ടിനെ അടിച്ചു വന്ന് കെട്ടി തൂക്കിയ പോലുണ്ട്. ആ ഷർട്ട് ആത്മഹത്യ ചെയ്തതുപോലെ. ഓക്കെ, കുഴപ്പമില്ല, വൃത്തിയായിട്ട് കിടന്നില്ല എന്നുള്ളേ ഉള്ളൂ.
ആ,
അപ്പോ ചെയ്തത് ശരിയാവാത്തത് കൊണ്ടായിരിക്കണം ഈ വന്നേക്കുന്നത്. ഞാൻ പറഞ്ഞു അവിടെ രണ്ട് പോസിറ്റീവ് രണ്ട് നെഗറ്റീവ് ആണ് ഉള്ളതെന്ന് പറഞ്ഞു. നല്ല സമ്മാനമാണ് കിട്ടണമെങ്കിൽ എന്താണ് കിട്ടാൻ ആഗ്രഹം?
മറ്റേ കാറോ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഉള്ളൂ.
അത് അത്രയും ആയിട്ടില്ല, അതിനി അടുത്തല്ലേ വരുള്ളൂ, അതിന് മുമ്പുള്ള
പക്ഷെ അതാണ് ഇഷ്ടം. ഉം.
അതുവരെ എത്തിയില്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് ഒരു ഫ്രിഡ്ജാണ്, ഒരു റെഫ്രിജറേറ്റർ.
ഉം. സന്തോഷമുണ്ട്.